കുളിച്ചിട്ടുണ്ട് പതിവില്ലാതെ. കാലത്ത് തന്നെ എന്തോ കള്ളത്തരമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. സേതുവിൻ്റെ വാച്ച്, ഷർട്ട് പുതിയത് അയൺ ചെയ്തിട്ടുണ്ട്. പക്ഷെ അവൻ്റെ അല്ല. He never ever regrets.
അളിയ, ഞാൻ ഒന്ന് അമ്മാവനെ കണ്ടിട്ട് വരാം.
മഞ്ജുവിനെ കാണാനല്ലേ? Actually, he's going to cheat Manju.
അളിയ, നീ ഇതൊക്കെ എങ്ങനെ കണ്ടുപിടിക്കുന്നടാ? നിനക്ക് വല്ല ഫോറൻസിക് സയൻസ് നോക്കിയൂടെ?
തൽക്കാലം മുംബൈ മഞ്ജുവിനെ കാണാം.
അളിയ, ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞാടാ. ഈ Forensic Officer PSC notification വന്നിട്ടുണ്ട്.
ആണോ?
ആ, ഏതെങ്കിലും റെക്കഗ്നൈസ്ഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി ഈ വിഷയത്തിൽ 50% മാർക്കോടെ PG പാസ്സായാൽ മതി.
ആണോ?
നിനക്ക് പുഷ്പം പോലെ ട്രൈ ചെയ്യാൻ പറ്റുമോ?
ചേടാ, അല്ലടാ, അപ്പൊ ഞാനിത് എവിടെ പോയിട്ട് പഠിക്കണ്ടേ?
എടാ, എൻട്രി ആപ്പിൽ ഇതിന്റെ കോഴ്സ് ഉണ്ട്.
എൻട്രി ആപ്പോ?
ആ, നീ ഫോൺ എടുത്ത് നോക്കി.
ഫോണിലുണ്ട്.
ആ.
Entri app.
ആ, നീ അത് ഡൗൺലോഡ് ചെയ്ത് നോക്കട്ടെ. അപ്പോഴേക്കും ഞാൻ ഒന്ന് അമ്മാവനെ, അല്ല, മഞ്ജുവിനെ കണ്ടിട്ട് വരാം.
Entri app.